അല്ല, ചർച്ച പരിപൂർണ പോസിറ്റീവായിരുന്നു. ഞങ്ങൾ വളരെ സംതൃപ്തരാണ്. പിണറായിസത്തിനെതിരെ എല്ലാവരും കൂടെ ഒരുമിച്ച് നിന്നുകൊണ്ട് മുന്നോട്ട് പോകണമെന്ന ഒരു കൃത്യമായ ധാരണയുണ്ടായിട്ടുണ്ട്. ഞങ്ങൾക്ക് പറയാനുള്ള എല്ലാ കാര്യങ്ങളും പറഞ്ഞിട്ടുണ്ട്, വിശദീകരിച്ചിട്ടുണ്ട്. ഞങ്ങളുടെ കാഴ്ചപ്പാടുകൾ വിശദീകരിച്ചിട്ടുണ്ട്. പിണറായിസത്തെ എങ്ങനെയാണ് നമ്മൾ തകർക്കേണ്ടത് എന്നതിനെക്കുറിച്ച് ഞങ്ങളുമായി ബന്ധപ്പെട്ട ആളുകളുടെ കാഴ്ചപ്പാടുകൾ വിശദീകരിച്ചിട്ടുണ്ട്. എല്ലാം വിശദീകരിച്ചിട്ടുണ്ട്. Congress ലീഡർഷിപ്പ് ആ കാര്യം വളരെ ഗൗരവമായി മണിക്കൂറുകളോളം ഇരുന്ന് കേട്ട് ഞങ്ങൾ ചർച്ച ചെയ്തിട്ടുണ്ട്. ഇനി സ്വാഭാവികമായിട്ടും അവർ UDF ലീഡർഷിപ്പുമായി കൂടിയാലോചിച്ച് ഔദ്യോഗികമായിട്ടുള്ള ഒരു UDF മീറ്റിങ്ങിലൂടെ കാര്യങ്ങൾ തീരുമാനമാവും.
UDFന്റെ ഭാഗമാക്കും, അങ്ങനെയാണോ ഉപാധി?
അല്ല, അതെല്ലാം വന്ന് എന്താ പറയുക, UDF മീറ്റിങ്ങിൽ തീരുമാനമാകും.
ഈ തൃണമൂൽ Congress എന്ന നിലയിൽ UDFൽ പ്രവേശിപ്പിക്കാൻ പറ്റുമെന്നാണോ അത് കഴിയില്ല എന്നാണോ Congress പറഞ്ഞത്?
ഞങ്ങൾ അല്ലല്ല, അങ്ങനത്തെ ഒന്നും ആ രീതിയിലേക്കൊന്നും പോയിട്ടില്ല. ഞങ്ങൾക്ക് പറയാനുള്ളത് ഞങ്ങൾ പറഞ്ഞു. Congress ലീഡർഷിപ്പിന് പറയാനുള്ളത് Congress ലീഡർഷിപ്പ് പറഞ്ഞു.